അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഓട്ടോ ഡിലക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയ വാഹനങ്ങൾ കൂടാതെയുള്ള ബാക്കിയുള്ള ഏകദേശം പത്തിരുപതോളം വാഹനങ്ങൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇത്തരം വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. ആ, നിങ്ങളുടെ ലൈക്കും കമന്റും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത ഒരു W sorry X U five hundred മുതലാണെങ്കിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന പോളോ മുതലാണ്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ചോദിക്കണ രണ്ടായിരത്തി പതിനാല് മോഡൽ ഡീസൽ ഹൈലൈൻ ഏറ്റവും ഫുൾ ലോഡ് പോളോ ആണ് പരിചയപ്പെടുന്നത്. ഈ നാലേകാൽ ലക്ഷം റുപ്യ ഈ വണ്ടിക്ക് ലോൺ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫുൾ ലോണിൽ കിട്ടാൻ പറ്റുന്ന ഒരു പോളോ ആണ്. ഫുൾ ലോൺ കിട്ടുന്ന ഒരു വേറൊരു നമ്പർ പോളോ കൂടി നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഇന്നോവയാണ്. ജി ഫോർ ആണ്, സെവൻ സീറ്റർ ആണ്. ഒൻപത് ലക്ഷത്തി അൻപതിനായിരം റുപ്യ നമ്മൾ ഇന്നോവ ചോദിക്കാൻ പോകുന്നത്. ജി ഫോർ ആണ്, ടൈപ്പ് ഫോറിലൊക്കെ വരുന്ന ഇന്റർകൂളർ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഒൻപത് ലക്ഷം റുപ്യാണ് വില എന്ന് പറഞ്ഞു. ഇതേ റേഞ്ചിൽ തന്നെ നമുക്കൊരു ഒമ്പത് നാൽപ്പതിന് മറ്റൊരു ജി ഫോർ ഇന്നോവ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യം തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറ്റും. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫോർച്യൂണർ ആണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഏഹ് അത്യാവശ്യം ട- ഓടാൻ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് പതിനേഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ്. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ യാതൊരുവിധ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഇല്ലാത്ത രണ്ട് ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് ഉള്ള അടിപൊളി വണ്ടി കേട്ടോ. പിന്നെ നമ്മളൊരു വി ഓപ്ഷനിൽ വരുന്ന ഒരു ഇന്നോവ പരിചയപ്പെടുത്തുന്നുണ്ട്. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ ഒരു വണ്ടിന്റെ പ്രത്യേകത ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. വണ്ടിന്റെ ഇന്റീരിയർ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ വണ്ടിക്ക് എട്ട് ലക്ഷത്തി പത്തായിരം റുപ്യാണ് ചോദിക്കുന്നത്. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ സിൽക്കി ഗോൾഡ് കളറിലോ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷനിൽ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ എട്ട് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നത്. ടയറൊക്കെ നല്ല അത്യാവശ്യം ഓടാനുള്ള കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങളുണ്ട്. വി ഓപ്ഷൻ ആയതുകൊണ്ട് അലോയ് വീൽ കാര്യങ്ങൾ വരുന്നുണ്ട്. മാക്സിമം ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു റുപ്യ കണ്ടേ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. വണ്ടി ക്വാളിറ്റി വണ്ടിയാക്കാരം, അതാണ് ഇതിന് ഇത്രയും വില വരുന്നത്. ക്വാളിറ്റി ഉണ്ടാവും. അല്ലാത്ത തട്ടുമുട്ടുള്ളതോ ടോട്ടൽ ലോസ് ആയ വണ്ടികളൊന്നും വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. നല്ല നീറ്റായ വണ്ടിയാകാരം വിശേഷം നിങ്ങൾക്ക് എടുക്കാം. ഫോർ വീൽ ഡ്രൈവിൽ വരുന്ന Thar C R D diesel automatic hard top വരുന്ന ഒരു വാഹനം കൂടി നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഈ ഒരു വണ്ടിക്ക് ആ, വില വരുന്നത് പതിനേഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ആകെ മുപ്പതിനായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. ഒരു ഡാർക്ക് ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാട്ടോ. ആ, ആകെ മുപ്പതിനായിരം രൂപ. ടയറൊക്കെ അത്യാവശ്യം ഫുള്ള് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു അറുപത് എൺപത് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്ന ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. ഡീസൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മൂന്നാം മാസമാണ് ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ പരിചയപ്പെടുന്നത് എത്തിയോസ് ആണ്. എത്തിയോസിന്റെ കാര്യം പറയുമ്പോൾ എത്തിയോസ് ലിവയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി. ആ, ഇതേ കൂടെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മറ്റൊരു വാഹനം കൂടി പരിചയമാണ്. അപ്പൊ ഇതിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത് റീ രജിസ്ട്രേഷൻ ആണ്. ജി ഡി പ്ലസ്സിൽ വരുന്ന എ സി പവർ സ്റ്റിയറിംഗ് നാല് പവർ വിൻഡോ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ടയർ ആണെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ.
രണ്ടായിരത്തി പതിനാല് ജി ഡി ഇതിന് നാലേകാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണേ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമ്മളടുത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേരള രജിസ്ട്രേഷനിലും എത്തിയോസ് ലിവ ഉണ്ട്. രണ്ടും സിംഗിൾ ഓണർ ആണ്. രണ്ടും ഏകദേശം ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. മേജർ ആയിട്ടുള്ള accident, replace, flood, total loss ഒന്നുമില്ല. ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കേരള വണ്ടി കേട്ടോ. അപ്പോൾ കേരള വണ്ടി രണ്ടെണ്ണം നമ്മളെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് റീവണ്ടി പറഞ്ഞ കൂട്ടത്തിൽ ഒരു വേറൊരു റീവണ്ടി കൂടി നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഒമ്നി ആവശ്യപ്പെടുന്ന ആളുകൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഒമ്നി നമ്മുടെ കയ്യിലുണ്ട്. നല്ലൊരു ഭംഗിയുള്ള വണ്ടിയാണ്. മാത്രമല്ല ബ്ലൂ കളറിൽ വരുന്ന ഈ ഒമ്നിക്ക് സി മറ്റേ എൽ പി ജി ഗ്യാസ് കിറ്റൊക്കെ കയറ്റിയ വണ്ടിയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്ന് അൾട്ടോ എണ്ണൂറ് പരിചയപ്പെടുത്തി. അതിന്റെ കൂടെയുള്ള മറ്റൊരു വണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അൾട്ടോ എണ്ണൂറ്. ആകെ ഓടിയിട്ടുള്ളത് എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, യാതൊരുവിധ മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഒന്നും ഇല്ലാത്ത neat and clean. Company gating ഒക്കെ ചെക്ക് ചെയ്യുക. വാഹനത്തിന്റെ ഇന്റീരിയർ കാണുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഇന്റീരിയർ ആണ്. അപ്പോൾ വാഹനത്തിന്റെ ഫോട്ടോസ് ഒക്കെ വേണമെങ്കിൽ ചോദിച്ചോളിട്ടോ. ഇന്നോവ രണ്ടായിരത്തി പതിനാല് വിത്ത് എൻ ഒ സിയിൽ റെഡി ആയി നിൽക്കുകയാണ്. ഇത് നമ്മൾ കേരള നമ്പറിൽ ഒമ്പേകാൽ ലക്ഷം റുപ്യ കൊടുക്കുക. ജി ഫോർ ആണ്. യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ല, റീപ്ലേസ് ഇല്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അതേപോലെ തന്നെ അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും അത്യാവശ്യം നല്ലോണം ഓടാനുണ്ട്. ആ, വാഹനത്തിന്റെ ഇന്റീരിയർ കാണാനാണെങ്കിലും നല്ല ഭംഗിയാണ്. ഫോട്ടോസ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. എല്ലാ ഓപ്ഷനോട് കൂടി വരുന്ന വണ്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി ഒമ്പേകാൽ ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. പിന്നെ അടുത്ത് പരിചയപ്പെടുത്തുന്നത് ഡാറ്റ്സന്റെ ഗോ പ്ലസ് എന്ന് പറയുന്ന വണ്ടിയാട്ടോ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റേറ്റ് കുറവുള്ള മോഡൽ കൂടിയ സെവൻ സീറ്റർ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയാട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വെറും അൻപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു സെവൻ സീറ്റർ വണ്ടിയാണ് ഡാറ്റ്സൺ ഗോ പ്ലസ്. പെട്രോൾ ആണ്. ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഒക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വണ്ടിയാണ്. ഇതിന്റെ ഫോട്ടോസ് ഒക്കെ വേണമെങ്കിൽ ചോദിച്ചോളി. വണ്ടി ഫോട്ടോ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോറൂം എവിടെയാണെന്ന് അറിയാലോ. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ കോഴിക്കോട് റൂട്ടിൽ മേൽമുറി ആലത്തൂർപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോറൂം. അപ്പോൾ ഏത് ഡീറ്റെയിലിനെ കുറിച്ച് അറിയാനാണെങ്കിലും വിളിച്ചാൽ മതി. നമ്മൾ രണ്ട് നമ്പർ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. രണ്ടിലും വിളിച്ചാൽ മതി. അല്ലെങ്കിൽ നേരിട്ട് മലപ്പുറം ടൗണിലേക്ക് എത്തിയാലും മതി കേട്ടോ. അപ്പോൾ അടുത്ത് പരിചയപ്പെടുന്ന രണ്ടായിരത്തി പതിനാല് മോഡലിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ വില ചോദിക്കുന്ന ഒരു സ്വിഫ്റ്റ് ആണ്. ഇത് പെട്രോൾ ആണ്. വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. മൂന്ന് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റും. ചെറിയ മോഡലിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പിന്നെ പരിചയപ്പെടുന്നത് താറാണ്. താറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഫോർ വീൽ ഡ്രൈവ് ആണ്. ആ, അതിന്റെ ഇറങ്ങിയ സമയത്തുള്ള അതേ ഓപ്ഷനിൽ തന്നെ കൊണ്ടുനടക്കുന്ന ഒരു വണ്ടിയാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും. ഫ്രണ്ടിൽ പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവ് ആണ് വാഹനത്തിന് വരുന്നത്. ഹാർഡ് ടോപ്പ് അല്ല, സോഫ്റ്റ് ടോപ്പ് ആണ് വാഹനം വരുന്നത്. റെഡ് കളറിലാണ് വണ്ടി വരുന്നിട്ടുള്ളത്. ടയർ ഓടാൻ കുറച്ച് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഈ ഒരു വണ്ടി കൊടുക്കാനുണ്ട്. ആ, നമുക്ക് ബാങ്ക് ലോൺ വേണമെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ്. ഈ ഒരു വണ്ടിക്ക് അഞ്ചര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എസ് എക്സ് ഫോർ കൊടുക്കാനുണ്ട്. ഇതിന്റെ ഒരു കൂടെ ഉണ്ടായിരുന്ന എസ് എക്സ് ഫോർ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് കളറിൽ, അതിപ്പോൾ നമ്മൾ ഓൾറെഡി കൊടുത്തു. ഇനിയിപ്പോൾ സിൽവർ കളറിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി സെഡ് ഡി ഐയിൽ വരുന്ന എസ് എക്സ് ഫോർ കൊടുക്കാനുണ്ട്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കമ്പനി ഗേറ്റിംഗ് ഒക്കെ ചെക്ക് ചെയ്തെടുക്കാം. പിന്നെ റിറ്റ്സ് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് റിറ്റ്സ് കൊടുക്കാനുണ്ട്. എൽ ഡി ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഗ്ലാസ് പോലെ ഒന്നും റീപ്ലേസ് ഒന്നും വരാത്തൊരു വണ്ടി കേട്ടോ. അപ്പൊ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ടര റേഞ്ചിലൊക്കെ നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ്. പിന്നെ അതേപോലെ നമുക്ക് സാൻഡ്രോ പരിചയപ്പെടുത്താണ്ട് രണ്ടായിരത്തി പതിനെട്ടാണ് സാൻഡ്രോന്റെ മോഡൽ വരുന്നത്. ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് ചോദിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ആകെ അൻപതിനായിരത്തിന് താഴെ, നാൽപ്പത്തി അയ്യായിരത്തിന് താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസമാണ് വണ്ടി ഇറങ്ങിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. താല്പര്യം വിളിക്കാൻ മാത്രമല്ല, മാക്സിമം വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ I twenty ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫുൾ ഓണിൽ ഫുൾ ഓണിൽ വരുന്ന ഒരു I twenty ഞാൻ പരിചയ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഫുൾ ഓണിൽ വരുന്ന ഐ ട്വന്റിന്റെ കൂടെയുള്ള രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന I twenty ആണ് പരിചയപ്പെടുത്തുന്നത്. ആ, ഇത് തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. മാക്സിമം നമുക്ക് ലോൺ കൊടുക്കാം. അഞ്ച് മുപ്പത്തി അഞ്ച് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ചോദിക്കേണ്ടത്. രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഓപ്ഷനിലാണ്. പിന്നെ നമ്മൾ അവസാനം പരിചയപ്പെടുത്തുന്ന വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ. ഞാൻ പറഞ്ഞു വി ഉണ്ട്, അതേപോലെ ജി ഫോർ ഉണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ സിൽവർ കളറാണ്. ഇതിന്റെ കൂടെ തന്നെ ഒരു ഗ്രേ കളറിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്. സിൽക്കി ഗോൾഡിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഉണ്ട്. ഈ വണ്ടിക്ക് നമുക്ക് ആ- ആ- ആറേ മുക്കാൽ ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ അലോയ് വീൽ കാര്യങ്ങൾ വരുന്നില്ല. ടയറൊക്കെ ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയർ ആണെങ്കിൽ നല്ല ഭംഗിയാണ്. ഫോട്ടോ ആണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത്രയും വാഹനങ്ങളാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഏതെങ്കിലും വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് കാണുന്ന രണ്ട് നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്നും നോക്കണ്ട, വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ അടുത്തുള്ള എല്ലാ വണ്ടികളുടെ ലിസ്റ്റും നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടി മാക്സിമം ലോണോട് കൂടി എടുക്കാനുള്ള സൗകര്യം നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്ന മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ കോഴിക്കോട് റൂട്ടിൽ മേൽമുറി ആലത്തൂർപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഏതൊരു വാഹനത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് തീർച്ചയായും കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇത്രയും നേരം എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിലപ്പെട്ട സമയം ചെലവഴിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.